അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന നമ്മുടെ അഡീനിയം കണ്ടോ? ഇതുപോലെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ, സൂപ്പറായിട്ട് പൂക്കളിടും. Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസത്തിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇതുപോലെ വളങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ പൂക്കളിടും. പിന്നെ നിങ്ങളുടെ ചെടിയുടെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് പൊഴിഞ്ഞു പോകുന്നുണ്ടോ? അപ്പം ഇല പൊഴിച്ചിൽ തടയാനും ഇതുപോലെ നിറയെ പൂക്കളിടാനും ഉള്ള കുറച്ച് ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ 5 ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് തന്നെ പിന്നെ അഡീനിയത്തിന് ഡയറക്റ്റ് സൺലൈറ്റ് ഒരു 7-8 മണിക്കൂറെങ്കിലും കിട്ടിയിരിക്കണം. അത് അഡീനിയത്തിൻ്റെ വളർച്ചയ്ക്കും പൂവിടുന്നതിനും അതുപോലെ മറ്റ് രോഗങ്ങളെയൊക്കെ തടയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം നല്ല വെയിലത്തിരിക്കുന്ന ചെടിക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മീലി ബഗ് അതുപോലെ പുഴുശല്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാവത്തില്ല. കൂടുതലും അത് ഷെയ്ഡിലിരിക്കുന്ന ചെടിക്കാണ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ നല്ല ചൂടത്തിരിക്കുന്ന ചെടിക്ക് മണ്ണിൽ നിന്ന് രോഗങ്ങളെയും തടയാനായിട്ട് സാധിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഫംഗസിനൊക്കെ വളരാനായിട്ട് അത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നല്ല വെയിലത്തിരിക്കുന്ന ചെടിക്ക് പെട്ടെന്ന് തന്നെ അതിന് തളിരിലകളൊക്കെ വന്ന് അതുപോലെ നാമ്പുകളൊക്കെ പൊടിച്ചിട്ട് അതിന് നിറയെ പൂക്കളിടാനും ചൂട്, നല്ല ചൂട് വേണം. നല്ല വെയിലത്തിരിക്കുന്ന അഡീനിയം ചെടി പെട്ടെന്ന് തന്നെ ചെടി വളരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തളിരിലകളും നാമ്പുകളും ഒക്കെ വന്ന് നിറയെ പൂക്കളിടുകയും ചെയ്യും. ഒന്നാമത് ഇലകൾ മഞ്ഞ നിറത്തിലായിട്ട് അത് പൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ കൊടുക്കുന്ന വെള്ളം കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിനുണ്ടല്ലോ ഈ കാഡക്സ് കണ്ടോ, അതിലത് ശേഖരിച്ചു വെക്കാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്. എന്നാൽ നമ്മൾ കൊടുക്കുന്ന വെള്ളം അതിലും കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് അത് പൊഴിഞ്ഞു പോകും. ഇലകൾ മാത്രമല്ല, പൂക്കളുണ്ടെങ്കിൽ പൂക്കളും മൊട്ടുകളും ഒക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇലകൾ പൊഴിയുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളം അത് കൂടിപ്പോയാലും ഇതുപോലെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് അത് പൊഴിഞ്ഞു പോകുമേ. അപ്പോൾ ആ വളത്തിൻ്റെ ചൂട് ഭയങ്കര ചൂടാണല്ലോ, നമുക്കറിയാം. പ്രത്യേകിച്ച് എല്ലുപൊടി പോലത്തെ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അത് കൂടുതലാകുമ്പോഴാണ് ഇലകളൊക്കെ പൊഴിഞ്ഞു പോകുന്നത്. അപ്പം നമ്മളത് മിതമായ രീതിയിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ, ഇപ്പം ഡാപ്പ് അങ്ങനെ ഉള്ള വളങ്ങളാണെങ്കിലും കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ ജൈവ വളങ്ങൾ ഇപ്പം പറഞ്ഞല്ലോ എല്ലുപൊടി, അത് കൊടുക്കുമ്പോൾ നമ്മൾ ചെടി മാറ്റി നടുമ്പോൾ, പ്രത്യേകിച്ച് ചെറിയ ചെടിയാണെങ്കിലും ഒക്കെ മാറ്റി നടുമ്പോഴും ഉണ്ടല്ലോ നമ്മൾ ചെറിയ അളവിൽ ഒരു സ്പൂണൊക്കെ എല്ലുപൊടിയൊക്കെ കൊടുക്കാവുള്ളൂ. ജൈവവളം, കൊഴുപ്പ് കൂടിയ വളങ്ങളുണ്ടല്ലോ, കഞ്ഞിവെള്ളം, അതുപോലെയുള്ള ലിക്വിഡായിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ കൊണ്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോഴും ഫംഗൽ വന്നിട്ട് അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും. പിന്നെ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നല്ല ചൂടുള്ള സമയത്ത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ചെറിയ അളവിൽ കൊടുക്കാം. പിന്നെ നമ്മൾ ഡാപ്പ് പോലുള്ള വളങ്ങൾ കൊടുക്കുമ്പോഴും ആദ്യം ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതും ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറ്റി ചട്ടിയോട് ചേർത്ത് വേണം നമ്മൾ വളങ്ങൾ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചെടിയുണ്ടല്ലോ, ചുവടിനോട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിന് ഈ ചൂട് പിടിച്ചിട്ട് ആ ചെടിയുടെ കാഡക്സ് പോകും, അതുപോലെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും, ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചും പോകും. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? ചട്ടിയുടെ ചുവട് നന്നായിട്ട് ചുവട്ടിലത്തെ മണ്ണ് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഫിംഗർ വെച്ച് നോക്കണം. ഫിംഗർ വെച്ച് നോക്കുമ്പം താഴോട്ട് നനവില്ലെങ്കിൽ മേളി മാത്രം ചിലപ്പം ചെടിയുടെ മോൾ ഭാഗം മാത്രം പിന്നെ ഉണങ്ങിയിരിക്കും, ആ ഈർപ്പം വലിഞ്ഞിട്ട്. പക്ഷേ നമ്മൾ വിരലിട്ട് നോക്കുമ്പോൾ അടിയിലോട്ട് ചെറിയ നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ കൊടുത്താലും ഉണ്ടല്ലോ ഇതുപോലെ ഇലകൾ പൊഴിഞ്ഞു പോകും. നമ്മൾ നല്ല വെയിലത്തിരിക്കുന്ന ചെടിക്ക് എല്ലാ ദിവസവും ചെറിയ അളവിൽ നനച്ചു കൊടുക്കുക. അത് നമ്മൾ ഒരു ചെടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്ക് മതി. പിന്നെ നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ദിവസം ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ചെടിയുടെ ചുവടൊക്കെ ഉണങ്ങി വരണ്ട്, അപ്പോൾ അതിൻ്റെ കാഡക്സിൽ നിന്ന് അത് വെള്ളം വലിച്ചെടുത്തിട്ട് ചെടി ജീവിക്കും. പക്ഷേ പിന്നെയും ചെടിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ ചെടി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ചെടിയുടെ ഇലകളെയൊക്കെ പൊഴിച്ചു കളയും. അങ്ങനെ അപ്പം വെള്ളം കിട്ടാതെ വരുമ്പോൾ, വെള്ളം കിട്ടാതെ ചെടിയുടെ ചുവടൊക്കെ വരണ്ട് അതിൻ്റെ കാഡക്സിൽ നിന്നൊക്കെ വെള്ളം വലിച്ചെടുത്തതിന് ശേഷവും വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇലകൾ പൊഴിഞ്ഞു പോകും. അടുത്ത അഞ്ചാമത്തെ പോയിന്റ്, ഈ ഇലകൾ പൊഴിയുന്നതിൻ്റെ ഒരു കാരണമുണ്ടല്ലോ, ഈ പുഴു, മീലിബഗ് ഇങ്ങനെയുള്ള കീടങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ടും ഇലകൾ പൊഴിഞ്ഞു പോകും. അപ്പം ഇതിനുള്ള പരിഹാരമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ സാഫാണ് നമ്മൾ മെയിനായിട്ട് ഇതിന് ഈ അടീനിയത്തിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് 2 ഗ്രാം മതി. 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളുടെ അടിയിലും ഉണ്ടല്ലോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അടിയിലൊക്കെ ഈ മീലിബഗ് ഇങ്ങനത്തെ ഉള്ള കീടങ്ങൾ, പുഴുക്കളൊക്കെ മുട്ടയിട്ട് വെച്ചേക്കും. അപ്പോൾ അതൊക്കെ നശിച്ചു പോകണമെങ്കിൽ നമ്മൾ സാഫ് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ ആ സാഫ് തന്നെ നമ്മൾ ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. മണ്ണിൻ്റെ മുകളിലൊക്കെ ഇതിൻ്റെ പുഴുവൊക്കെ മുട്ടയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നശിച്ചു പോകാനായിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലും അത് ഒഴിച്ചു കൊടുക്കുക. അപ്പം വെള്ളം നമ്മൾ ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ഒരു ചെടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ വളം കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളം നനച്ചതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ ഡാപ്പ് പോലത്തെ വളങ്ങൾ കൊടുക്കുക. അതുപോലെ എല്ലുപൊടി പോലത്തെ വളങ്ങൾ ചെടി മാറ്റി നടുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ചെറിയ അളവിൽ കൊടുക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു വളമാണ് സുഡോമോണസ്. അത് നമുക്ക് അര സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയുന്നതാണ് സുഡോമോണസ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടി ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളിടും. ഇനി ഇലകളെല്ലാം പൊഴിഞ്ഞു പോയ ചെടിയാണെങ്കിൽ അതിൽ നാമ്പുകളും ഒക്കെ പൊടിക്കാൻ വേണ്ടി പെട്ടെന്ന് പൊടിക്കാൻ വേണ്ടി നമ്മളുണ്ടല്ലോ യൂറിയ എടുത്തിട്ട് ചെറിയ അളവിൽ നമ്മൾ പിന്നെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ. എന്നിട്ട് വെയിലത്ത് കൊണ്ട് വെക്കണേ, ചെടീനെ വെയിലത്ത് കൊണ്ട് വെക്കണം. അപ്പോൾ ദാ ഇതുപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകൾ പോയതായിരുന്നു. അപ്പം ഞാൻ അതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ നാമ്പുകൾ വന്നു. അത് സ്പ്രേ ചെയ്യാനായതുകൊണ്ട് തന്നെ ഒരു 2 ml മതി, ഒരു കാൽ സ്പൂണ് മതിയേ. കാൽ സ്പൂണ് തന്നെ വേണ്ട, അതപ്പം ചെറിയ അളവിലെടുക്കണം. ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ അതിനകത്ത് നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇലകളൊന്നും ഇല്ലാത്ത ചെടിക്ക് ഇലകളൊക്കെ വരാൻ അത് ഹെൽപ്പ് ചെയ്യുമേ. അപ്പം തണ്ടിലൊക്കെ നമുക്ക് കൊടുക്കാം. ഇലകളിൽ കൊടുത്താലും കുറച്ചും കൂടെ പുഷ്ടിയായിട്ട് നമ്മുടെ ചെടിയൊക്കെ പെട്ടെന്ന് കയറി വരും. ഇവിടെ നമ്മുടെ പൂക്കളുടെ വലിപ്പം കണ്ടോ? ഞാൻ കൊടുക്കുന്ന ഓരോ വളങ്ങളും ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടില്ലേ ആ പൂക്കളുടെ വലിപ്പം, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഒരു ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, ഇഷ്ടത്തിന് പൂക്കളാണേ. നല്ല കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത്. നമ്മുടെ എല്ലാ ചെടിയിലും ഇതുപോലെ പൂക്കളുണ്ടാകുന്നുണ്ട്. കണ്ടോ പൂക്കൾ നിൽക്കുന്നുണ്ടോ? ഇത് കണ്ടില്ലേ ഡബിൾ പെറ്റലിൻ്റെ ഈ പൂക്കൾ കണ്ടോ, സിംഗിൾ പെറ്റൽ, പിങ്ക്. ഇനി വേറെ അപ്പുറത്തും ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ ഈ ഡിസൈനുള്ള പൂക്കൾ കണ്ടോ? എപ്പോഴും നിറഞ്ഞു പൂക്കുന്ന ഒരു ചെടിയാണിത് കണ്ടോ, വൈറ്റ്. എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. അതുപോലെ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ 4 വർഷമൊക്കെ ആയൊരു ചെടിയാണ്. ഇത് വലിയ കാഡക്സൊക്കെ ഉള്ള ചെടിയാണ് കണ്ടോ, നിറയെ പൂക്കളാണ്. ഈ ഒരു കളറ് കണ്ടില്ലേ. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്ന വളമെന്ന് പറയുന്നത് പൊട്ടാഷാണേ. ഇത് കണ്ടില്ലേ, ഇതൊരു കാൽ സ്പൂണ് മതി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ഇത് ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ചെടിയുടെ തണ്ടിൽ വരെയും പൂക്കളുണ്ടാവും. അപ്പം നമ്മൾ ഈ എൻഡിൽ മാത്രമല്ല, ഇവിടെ നമുക്ക് കൊടുക്കാം, അതുപോലെ തണ്ടിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ തണ്ടിലെല്ലാം ഇങ്ങനെ പൂക്കൾ നിറയും. എൻ്റെ മിക്കവാറും ചെടിയിലെല്ലാം അങ്ങനെ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പ്ലാന്റ് ഉണ്ടോ, ഇതുപോലത്തെ ഏതെങ്കിലും ഈ കണ്ട ഡബിൾ പെറ്റലിൻ്റെ ഈ ചെടിയുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനോടൊക്കെ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.